യങ് ഇന്നവേറ്റേഴ്സ് പ്രോഗ്രാം എന്ന വൈഐപിയുടെ ശാസ്ത്രപഥം ബ്ലോക്ക് തല സംഘാടക സമിതി രൂപീകരണ യോഗം കായംകുളത്ത് നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല യോഗം ഉദ്ഘാടനം ചെയ്തു.
യങ് ഇന്നവേറ്റേഴ്സ് പ്രോഗ്രാം എന്ന വൈഐപിയുടെ ശാസ്ത്രപഥം ബ്ലോക്ക് തല സംഘാടക സമിതി രൂപീകരണ യോഗം കായംകുളം ബിആർസി ഹാളിൽ നടന്നു. കായംകുളം നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ അധ്യക്ഷയായി. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല യോഗം ഉദ്ഘാടനം ചെയ്തു.
മീറ്റിംഗ് വിളിച്ചുകൊണ്ട് തന്നെ സ്കൂൾ തലത്തിൽ തന്നെ അതിന്റെ രജിസ്ട്രേഷൻ പൂർത്തീകരിക്കുന്നതിനുള്ള നടപടികൾ എടുക്കുക. അപ്പോൾ ഇവിടെ വേറെ ആരോടും ഒന്നും പറയാനില്ല, കാരണം ഇതെല്ലാം അറിയാവുന്ന അധ്യാപകരാണ്. തീർച്ചയായിട്ടും നടത്തി നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മുടെ സ്കൂളുകളിലേക്ക് ആകർഷിക്കുന്നതിന്, അവരുടെ കഴിവുകൾ പരിപോഷിച്ച് അത് സമൂഹത്തിന് വേണ്ടി നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിന് വേണ്ടിയൊക്കെ നമുക്ക് മാറ്റാൻ കഴിയണം. നമുക്കറിയാം, പത്രത്തിൽ കൂടിയൊക്കെ ഒത്തിരി കണ്ടുപിടുത്തങ്ങൾ കുഞ്ഞുങ്ങൾ നടത്തുന്നതായിട്ട്, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ തിരഞ്ഞെടുക്കുകയും അവർക്കൊരു പ്രോത്സാഹനം എന്നുള്ള നിലയിൽ പ്രോത്സാഹന സമ്മാനങ്ങൾ കൊടുത്തുകൊണ്ട് തന്നെ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നതിന് വേണ്ടിയാണ്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ തന്നെ നടത്തുന്നുണ്ട്. കുട്ടികളുടെ ഒരു പരിപാടികൾ നടക്കുമ്പോൾ, സബ് ജില്ലാ കലോത്സവമൊക്കെ നടക്കുമ്പോൾ തന്നെ അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് മുന്നിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നുണ്ട്. അത് തന്നെ വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും നല്ലൊരു മേന്മയാണ്.
കായംകുളം ബിപിസി എസ് ദീപ സ്വാഗതം പറഞ്ഞു. വൈഐപി ശാസ്ത്രപഥം കോർഡിനേറ്റർ ബിന്ദുമോൾ വി പദ്ധതി വിശദീകരണം നടത്തി.
വൈഐപി എന്ന് പറഞ്ഞാൽ യങ് ഇന്നോവേറ്റേഴ്സ് പ്രോഗ്രാമാണ്. അതായത് നമ്മളുടെ സ്കൂളിലെ കുട്ടികളെ, സ്കൂൾ കുട്ടികളെ ഇന്നോവേഷൻസിന് സാധ്യമാക്കുന്ന രീതിയിൽ പരുവപ്പെടുത്തുക എന്നുള്ളതാണ് വൈഐപിയുടെ ലക്ഷ്യം. നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളയും കെ ഡിസ്കുമായിട്ട് സമന്വയിച്ചുകൊണ്ടാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി തലത്തിലുള്ള കുട്ടികൾക്കാണ് വൈഐപി ഇപ്പം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വൈഐപി 5.0 എന്ന് പറയുന്നത് നമ്മൾ കുട്ടികളെ എല്ലാം സെലക്ട് ചെയ്ത് അവർക്ക് കൃത്യമായിട്ട് ക്യാമ്പുകൾ കൊടുത്ത് ജില്ലയിൽ ഫസ്റ്റ് വരുന്ന കുട്ടിക്ക് 25,000 രൂപയും എന്താണോ പ്രോജക്റ്റ് വെക്കുന്നത് അതിന് ആ പ്രോജക്റ്റ് പൂർത്തീകരിക്കാനുള്ള സഹായമാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ സാധാരണ പഠന പ്രവർത്തനങ്ങളിൽ കുട്ടികൾ ഇങ്ങനെ മക്കപ്പ് ചെയ്ത് പഠിക്കുന്നു. അവര് ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള വർക്ക് ഫോഴ്സസ് ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്.
കായംകുളം എഇഒ സിന്ധു ആശംസാ പ്രസംഗം നടത്തി. ബിആർസി കോർഡിനേറ്റർ വി അനിൽ ബോസ് നന്ദി പറഞ്ഞു. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ കൂടുതൽ കുട്ടികളെ ശാസ്ത്രപഥം പദ്ധതിയിൽ പങ്കാളികളാക്കാൻ യോഗത്തിൽ തീരുമാനമായി. വിദ്യാർത്ഥികളിൽ ശാസ്ത്രീയ ചിന്തയും അന്വേഷണവും വളർത്തുക, ശാസ്ത്രത്തോടുള്ള താല്പര്യം വർദ്ധിപ്പിക്കുക, ശാസ്ത്രജ്ഞരുടെയും ഗവേഷകരുടെയും എണ്ണം വർദ്ധിപ്പിക്കുക, സമൂഹത്തിന്റെ ശാസ്ത്രീയ അവബോധം വർദ്ധിപ്പിക്കുക, ഇവയൊക്കെയാണ് പദ്ധതിയുടെ ലക്ഷ്യം. നഗരസഭയിലെയും വിവിധ ഗ്രാമപഞ്ചായത്തുകളിലെയും വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, ജനപ്രതിനിധികൾ, അധ്യാപകർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. CD net news, Kayamkulam.